Featherloom.
Hi, ഞാൻ ദിവ്യ ശരത്. ഫെദർലൂമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെയും ഒരു Clearance sale video ആണ്. ഇന്ന് കാണിക്കുന്ന എല്ലാ കുർത്തീസും വെറും 299 ആണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. നമുക്ക് ഓരോ കുർത്തീസായിട്ട് കണ്ടു നോക്കാം. ഇതാണ് ആദ്യത്തെ കുർത്തി. കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. കോളർ നെക്ക് കുർത്തിയാണ്. നല്ല ലെങ്ത്തിൽ വരുന്നൊരു കുർത്തിയാണ്. ഫ്രണ്ടിലായിട്ട് ഇതുപോലെ താഴെ വരെ ബട്ടൺ വർക്ക് വരുന്നുണ്ട്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് വന്നിരിക്കുന്നത്. സ്ലീവ് 3/4 ആണ്. സ്ലീവിൽ ലൈനിങ് ഇല്ല. സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഇതുപോലൊരു ബട്ടൺ വർക്ക് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ തന്നെയാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. എല്ലാ സൈസും അവൈലബിൾ അല്ല. ഇത് XL XXL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ തന്നെ ഒരു കളർ കൂടിയുണ്ട്, അതുകൂടി കണ്ടു നോക്കാം. ഇതാണ് നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത്. ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. കളർ ചേഞ്ച് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഇത് വന്നിരിക്കുന്നത് XL, XXL, 3XL വരെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് പാറ്റേൺ നോക്കാം. ഇതാണ് നെക്സ്റ്റ് കുർത്തി വന്നിരിക്കുന്നത്. കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. യോക്കിലായിട്ട് ഇതുപോലെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. നെക്ക് റൗണ്ട് ആണ് ചെയ്തിട്ടുള്ളത്. സ്ലീവ് 3/4 ആണ്. സ്ലീവിൽ ലൈനിങ് വരുന്നില്ല, ബോഡിയിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. വെറും 299 മാത്രമാണ് പ്രൈസ് വന്നിരിക്കുന്നത്. ലാർജ് സൈസ് മാത്രമാണ് ഈ ഒരു ടോപ്പ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കാം. ഇതാണ് നെക്സ്റ്റ് പാറ്റേൺ വന്നിരിക്കുന്നത്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്ക് വന്നിരിക്കുന്നത് റൗണ്ട് ആണ്. ഏലൈൻ പാറ്റേണിൽ വരുന്ന നല്ലൊരു കുർത്തിയാണ്. നല്ലൊരു കളർ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. സ്ലീവ് 3/4 ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഇതുപോലെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഇവിടെയായിട്ടാണ് വർക്ക് വരുന്നത്. നിറയെ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. വെറും 299 മാത്രമാണ് ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത്. മീഡിയം സൈസിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് നെക്സ്റ്റ് പാറ്റേൺ വന്നിരിക്കുന്നത്. മെറ്റീരിയൽ വന്നിരിക്കുന്നത് റയോൺ ആണ്. നല്ല ഡെയിലി വെയർ പാറ്റേൺ ആണ് എല്ലാം കാണിക്കുന്നത്. 3/4 ആണ് സ്ലീവ് വന്നിരിക്കുന്നത്. എ ലൈൻ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഈ കുർത്തി ചെയ്തിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഈ കുർത്തിയുടെ സൈസ് വരുന്നത് ലാർജ് മാത്രമാണ്. ലാർജ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നെക്സ്റ്റ് പാറ്റേൺ നോക്കാം.
ഇതാണ് നെക്സ്റ്റ് പാറ്റേൺ വന്നിരിക്കുന്നത്. ഇതും റയോൺ മെറ്റീരിയൽ തന്നെയാണ് വന്നിരിക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിൽ ഇതുപോലൊരു ബട്ടൺ വർക്ക് പോയിട്ടുണ്ട്. സ്ലീവ് 3/4 ആണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഈ ഒരു കുർത്തിയും ലാർജ് സൈസിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് പാറ്റേൺ നോക്കാം. ഇതാണ് നെക്സ്റ്റ് പാറ്റേൺ വന്നിരിക്കുന്നത്. ഒരു വി നെക്കാണ് ചെയ്തിരിക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. സ്ലീവ് ഇതുപോലെ വരും. 3/4 ആണ്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഇങ്ങനെ ഡോറീസ് ചെയ്തിട്ടുണ്ട്. ഇത് മേലൈൻ പാറ്റേണിൽ തന്നെയാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. സൈഡിലായിട്ട് ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട് രണ്ട് സൈഡിലും. ലാർജ് സൈസിൽ മാത്രമാണ് ഈ ഒരു കുർത്തി അവൈലബിൾ ആയിട്ടുള്ളത്. 299 മാത്രമാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് നോക്കാം. ഇതാണ് നെക്സ്റ്റ് പാറ്റേൺ വന്നിരിക്കുന്നത്. ഇതൊരു ആലിയക്കട്ട് കുർത്തിയാണ്. നെക്ക് വി ആണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇതുപോലെ 3 ബട്ടൺ വർക്ക് വരുന്നുണ്ട്. സിമ്പിളായൊരു കുർത്തിയാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. നിറയെ പ്ലീറ്റ്സ് വരുന്നുണ്ട്. സ്ലീവ് 3/4 ആണ്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് യോക്കിൽ വരുന്ന അതേ പാച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഏലിയൻ പാറ്റേണിലാണ്. ഈ ഒരു കുർത്തിയുടെ സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XXL സൈസിലാണ്. 3 സൈസിൽ അവൈലബിൾ ആയിട്ടുണ്ട്. നെക്സ്റ്റ് നോക്കാം. ഇതാണ് നെക്സ്റ്റ് വന്നിരിക്കുന്നത്. നല്ലൊരു കോട്ടൺ കുർത്തിയാണ്. ഇവിടെ ഇങ്ങനെ മിറർ വർക്ക് വരുന്നുണ്ട്. 3/4 ആണ് സ്ലീവ് വന്നിരിക്കുന്നത്. സ്ലീവിലേക്ക് ലൈനിങ് ചെയ്തിട്ടില്ല. ബോഡിയിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഈ ഒരു കുർത്തിയുടെ സൈസ് വരുന്നത് മീഡിയം ആണ്. മീഡിയം സൈസിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കാം. ഇതാണ് നെക്സ്റ്റ് വന്നിരിക്കുന്നത്. കോട്ടൺ മെറ്റീരിയൽ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. നെക്ക് റൗണ്ട് ആണ് ചെയ്തിരിക്കുന്നത്. യോക്കിലായിട്ട് നിറയെ ബീഡ് വർക്കും അതുപോലെ തന്നെ മിറർ വർക്കും ചെയ്തിട്ടുണ്ട്. നല്ല ലെങ്ത്തിൽ വരുന്നൊരു കുർത്തിയാണ്. സ്ലീവ് 3/4 ആണ്. സ്ലീവിലേക്ക് ലൈനിങ് ചെയ്തിട്ടില്ല. സ്ലിറ്റഡ് ആയിട്ട് വരുന്നതാണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും.
ഈ ഒരു കുർത്തിയുടെ സൈസ് വന്നിരിക്കുന്നത് XL ആണ്. XL സൈസിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കാം. ഇതാണ് നെക്സ്റ്റ് വന്നിരിക്കുന്നത്. കോട്ടൺ മിക്സ് ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. കോളർ നെക്കിലാണ് വന്നിരിക്കുന്നത് കുർത്തി. കംപ്ലീറ്റ് ആയിട്ട് പ്രിന്റ് വർക്കാണ്. ഇതുപോലെ ബട്ടൺ വർക്കാണ് താഴെ വരെ പോയിരിക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് കുർത്തി കംപ്ലീറ്റ് ആയിട്ട് വരുന്നത്. സ്ലീവ് വന്നിരിക്കുന്നത് 3/4 ആണ്. സ്ലിറ്റഡ് ആണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. XL സൈസിൽ മാത്രമാണ് ഈ ഒരു കുർത്തി അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് പാറ്റേൺ നോക്കാം. ഇതാണ് നെക്സ്റ്റ് പാറ്റേൺ വന്നിരിക്കുന്നത്. കോളർ നെക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ വി പോലൊരു കട്ട് വരുന്നുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു പ്രിന്റ് തന്നെയാണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. slitted ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. ഈ ഒരു കുർത്തിയുടെ സൈസ് വരുന്നത് മീഡിയം, ലാർജ്, XL ഈ മൂന്ന് സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ തന്നെ വേറൊരു കളർ ഷെയ്ഡ് ഉണ്ട്, അതുകൂടി കാണാം. ഇതാണ് ഒരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. വർക്കെല്ലാം സെയിം തന്നെയാണ്. ലാർജും എക്സലും ആണ് ഈ ഒരു കളർ അവൈലബിൾ ആയിട്ടുള്ളത്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഇനി നെക്സ്റ്റ് പാറ്റേൺ നോക്കാം. ഇതാണ് നെക്സ്റ്റ് പാറ്റേൺ വന്നിരിക്കുന്നത്. നല്ലൊരു ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന നല്ലൊരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. ചെറിയ ചെറിയ ഫ്ലവറിന്റെ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. വി നെക്കാണ് ചെയ്തിരിക്കുന്നത്. പഫ് സ്ലീവ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ വരും. ഇവിടെ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിലേക്ക് ലൈനിങ് ഇല്ല, ബോഡിയിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഏലൈൻ പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു കുർത്തിയുടെ സൈസ് വന്നിരിക്കുന്നത് സ്മാൾ മുതൽ അവൈലബിൾ ആണ്. സ്മാള്, മീഡിയം, ലാർജ്, XL സൈസിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് നോക്കാം. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത്. പ്രിന്റ് എല്ലാം സെയിം തന്നെയാണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. സൈസ് വന്നിരിക്കുന്നത് സ്മാള്, മീഡിയം, ലാർജ്, XL ഈ സൈസിലെല്ലാം അവൈലബിൾ ആണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന എല്ലാ കുർത്തീസും വെറും 299 മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ WhatsApp നമ്പർ വഴിയാണ് പർച്ചേസ് ചെയ്യേണ്ടത്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank.
എല്ലാവർക്കും ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ WhatsApp പേജുകൾ വഴി ഡ്രസ്സുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. കൂടാതെ Google Pay, PhonePe, internet banking സൗകര്യവും നിങ്ങൾക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഏത് സംശയങ്ങൾക്കും പരാതികൾക്കും താഴെ കാണുന്ന ഞങ്ങളുടെ കസ്റ്റമർ കെയർ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. FEATHERLOOM.